Welcome to IET English Learning Club.
English grammar super ട്രിക്സിന്റെ ആറാമത്തെ ദിവസമാണിത്.
കഴിഞ്ഞ 5 ദിവസത്തെ വീഡിയോയിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി കാണും, ഇംഗ്ലീഷ് വളരെ ഈസിയാണെന്ന് അല്ലേ? Episode 6,
അനായാസം ഇംഗ്ലീഷ് സംസാരിക്കാം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സിലൂടെ.
past continuous tense.
കഴിഞ്ഞ പാഠത്തിൽ പഠിച്ച പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ചേട്ടനാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ്.
ആഹാ, ഇതെന്താ ചേട്ടനും അനിയനും ഫാമിലിയാണോ?
പിന്നെ ഇതെല്ലാം ഒരു കുടുംബമല്ലേ?
ശരി. പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ അർത്ഥവും രൂപവുമൊക്കെ ഒന്ന് തന്നെ.
പക്ഷേ കാലം മാത്രം മാറുന്നു.
കഴിഞ്ഞുപോയ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഈ ടെൻസ് ഉപയോഗിക്കുന്നത്.
ഒരു ഉദാഹരണം നമുക്ക് യേശുദേവനിൽ നിന്ന് തുടങ്ങാം.
ഓ, ഭക്തിമാർഗമാണല്ലേ?
ജീസസ് വാസ് പ്രീച്ചിങ്. യേശു ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരുന്നു.
ഇവിടെ കൊണ്ടിരുന്നു എന്ന പ്രയോഗം ശ്രദ്ധിച്ചോ? തുടർച്ചയായി നടക്കുന്ന ഒരു സംഭവത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ഇനി നമ്മൾ ഈ വാക്യം പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയുകയാണെങ്കിൽ,
അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം അല്ലേ?
അതെ, ജീസസ് is preaching, യേശു ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയും. വാസ് പ്രീച്ചിങ്ങും is പ്രീച്ചിങ്ങും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ?
മനസ്സിലായി. എന്നാൽ അതിൻ്റെ പാസ്റ്റ് രൂപത്തിൽ പറയുകയാണെങ്കിൽ ജീസസ് വാസ് പ്രീച്ചിങ്, യേശു ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരുന്നു എന്നതാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയേണ്ടത് അല്ലേ?
ഈ ഗ്രാമർ ട്രിക്സ് ഓർത്തിരിക്കുക.
തുടർന്നുകൊണ്ടിരിക്കുന്ന ഏത് കാര്യം പറയാനും പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാം.
പക്ഷെ ഇവിടെ സബ്ജക്റ്റിന്റെ എണ്ണം നോക്കിയാണ് വാചകം രൂപപ്പെടുന്നത്.
അതായത് സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്ന് നോക്കി അല്ലേ?
അതെ, അങ്ങനെ നോക്കി വെർബിനെ നാമത്തോട് ചേർക്കുന്നു. ഇത് ഓക്സിലറി വെർബ്, സഹായക്രിയ ആയാണ് മാറുക.
ഒരു ഉദാഹരണം പറയാമോ?
പറയാം. Jesus and his disciples were preaching. യേശുവും ശിഷ്യരും ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരുന്നു.
നമ്മൾ മുൻപ് പഠിച്ച വാക്യത്തിൽ ജീസസ് വാസ് പ്രീച്ചിങ്, അതിൽ ജീസസ് ഏകവചനമായതുകൊണ്ടാണ് വാസ് വന്നത്. അതായത് ജീസസ് ഒരാളേ ഉള്ളൂ എന്നർത്ഥം.
എന്നാൽ രണ്ടാമത്തെ വാക്യത്തിലോ ജീസസ് ആൻഡ് ഡിസൈപ്പിൾസ്, യേശുവും ശിഷ്യരും, ഒന്നിൽ കൂടുതൽ പേർ വന്നതുകൊണ്ട് വാസ് എന്നത് വേർ എന്ന ബഹുവചനമായി മാറി.
ഈ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഒരു പ്രധാനപ്പെട്ട സൂത്രവാക്യം നമുക്കിനി പഠിക്കാം.
പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഏകവചനമാണെങ്കിൽ വാസ് എന്നും ബഹുവചനമാണെങ്കിൽ വേർ എന്നും ചേർത്ത് വേർബിന്റെ കൂടെ ING കൂടി ചേർത്താൽ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസായി.
പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന് തീർത്തും സമാനമാണ് ഇത്. അതായത് is preaching എന്നത് വാസ് പ്രീച്ചിങ് എന്നും ആർ പ്രീച്ചിങ് എന്നത് വേർ പ്രീച്ചിങ് എന്നുമായി മാറുന്നു.
വീണ്ടും അറിഞ്ഞിരിക്കണം.
അതെന്താണ്?
ഐ വീണ്ടും വില്ലനായി പ്രത്യക്ഷപ്പെടുകയാണ് കേട്ടോ.
ഐ എന്നാൽ ഞാൻ അല്ലേ?
അതെ.
അപ്പൊ ഞാൻ വില്ലനാണോ?
അതല്ല, ഐ എന്ന വാക്കിന് ഇവിടെ ബഹുവചനത്തിന്റെ പദവിയൊന്നുമില്ല.
ആ,
ഇവൻ ഇവിടെ വെറും സാധാരണക്കാരനാണ്.
അയ്യയ്യോ, ഐ അതായത് ഞാൻ അസാധാരണക്കാരനാണെന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പൊ അങ്ങനെ അല്ല അല്ലേ?
I was kissing the child. ഞാൻ കുഞ്ഞിനെ ഉമ്മ വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇത്ര മാത്രം ഓർത്തിരുന്നാൽ മതി. ഈസിന്റെയും ആമിന്റെയും എ എമ്മിന്റെയും പാസ്റ്റ് ടെൻസ് വാസ് എന്നും ആറിൻ്റേത് വേർ എന്നും.
അപ്പോ ഇതിനപ്പുറം ഇതിനെക്കുറിച്ച് ഒന്നും അറിയാനില്ല അല്ലേ?
അതെ.
പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ നടന്നുകൊണ്ടിരുന്ന എന്നർത്ഥം വരേണ്ട വാക്യങ്ങളിൽ കർത്താവ് ഏകവചനമാണെങ്കിൽ, അതായത് ഒരാളാണെങ്കിൽ വാസ് എന്നും, ബഹുവചനമാണെങ്കിൽ അതായത് ഒന്നിലധികം ആളുകളുണ്ടെങ്കിൽ വേറെന്നും ചേർക്കണം. അതല്ലേ ശരി?
അതെ.
ആ,
കൂടുതൽ പഠനത്തിനും സംശയ നിവാരണത്തിനുമായി ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരു ഗ്രാമർ ഫോർമുല എന്ന ഗ്രന്ഥത്തിലെ പാർട്ട് 2 പേജ് നമ്പർ 139 മുതൽ നോക്കുക.
ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമർ ട്രിക്സ് എന്ന 200 രൂപ വിലയുള്ള പുസ്തകം വെറും 99 രൂപയ്ക്ക് ലഭിക്കും. 9446178038 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ.
വാട്സാപ്പ് നമ്പർ ഒരിക്കൽ കൂടി 9446178038. അപ്പൊ സൂപ്പർ ട്രിക് സൂപ്പർ ആയില്ലേ?
ഇനി ഏഴാം ദിവസത്തെ പാഠം തീർച്ചയായും കാണണം കേട്ടോ.